അതെ അതെ, ആദ്യ കലാലയമാണിത്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കോളേജിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ഞാൻ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം പിന്നീട് ഡിഗ്രിയും എക്കണോമിക്സ് ബി എയും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അന്ന് കടന്നു വന്ന ക്യാമ്പസിൽ നിന്ന് ഇന്നുള്ള മാറ്റങ്ങൾ കൗതുകപൂർവ്വം കാണുകയായിരുന്നു ഞാൻ. വൃക്ഷങ്ങളെല്ലാം വലുതായിരിക്കുന്നു, പുതിയ ചില കെട്ടിടങ്ങൾ, എന്നാലും ഒട്ടും അപരിചിതത്വമില്ലാത്ത വിധമാണ്. പുതിയതായി വന്നതെല്ലാം കൂടിച്ചേരുമ്പോഴും മാർത്തോമാ കോളേജ് പഴയ മാർത്തോമാ കോളേജായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. പുതിയ കുട്ടികൾ, പിന്നെ കോളേജ് എപ്പോഴും ഒരു നദി പോലെയാണ്, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. വിദ്യാർത്ഥികൾ ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പൊ ഞങ്ങൾ വരുമ്പോൾ അധ്യാപകരും മാറിയിരിക്കുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിലെ അധ്യാപകരാരും ഇപ്പോൾ ഇല്ല, എല്ലാവരും മാറി. ഈ കഴിഞ്ഞ ഏപ്രിലാണ് ഒടുവിലത്തെ മൂന്ന് പേർ മാറിയത്. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചർ ഉൾപ്പെടെ മൂന്ന് പേര് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത് ഈ കഴിഞ്ഞ മാസമാണ്, ഏപ്രിൽ മാസത്തിലാണ് ഉള്ളത്. പിന്നെ ലൈബ്രറി, ഈ ലൈബ്രറിയെ സംബന്ധിച്ചും ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാൻ പല പുസ്തകങ്ങളും വായിച്ചിട്ടുള്ള ഇവിടുന്നാണ്. യൂറി അക്സ്യൂട്ട് യൂറി അക്സ്യൂട്ടിന് എഴുതിയിട്ടുള്ള വി ഐ ലെനിൻ സമരജീവിതത്തിൽ നിന്നുള്ള ഏടുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം ഇവിടെ ഈ ലൈബ്രറിയിൽ ഞാൻ ആദ്യം വായിച്ച പുസ്തകം അതാണ്. അത് അതിൽ ഈ പ്രോഗ്രാം, what is programme എന്നുള്ളതിന് ഏറ്റവും ശരിയായ ലെനിന്റെ വിശകലനം ആ പുസ്തകത്തിലായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അതിൽ ഒരു പ്രസ്ഥാനം ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും യത്നിക്കുകയും ചെയ്യുന്നുവോ അതിനെയെല്ലാം കുറിച്ചുള്ള വ്യക്തവും കൃത്യവും സാരമാത്ര പ്രസക്തവുമായ ഒരു പ്രസ്താവനയത്രേ പരിപാടി എന്ന് പറഞ്ഞിട്ട് പരിപാടിയുടെ ഈ പാർട്ടി പ്രോഗ്രാം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ ഡെഫിനിഷൻ, ലെനിന്റെ ഡെഫിനിഷൻ ശരിയായിട്ട് വായിച്ചത് ആ പുസ്തകത്തിലായിരുന്നു. അഴീക്കോടിന്റെ തത്വമസി, അങ്ങനെ പല പുസ്തകങ്ങളും. ഞാൻ അധികം പുസ്തകം എടുത്തുകൊണ്ടേ വായിക്കില്ലായിരുന്നു, ചില പുസ്തകങ്ങൾ മാത്രമേ വായിക്കുള്ളൂ, ബാക്കിയുള്ളത് ഇവിടെ ഇരുന്ന് വായിക്കുന്നതാണ്. ആ ഓർമ്മകൾ, അനുഭവങ്ങളെല്ലാം ഉള്ള ഒരു നല്ല ഇടം. അതിനേക്കാളേറെ ബിനിജയാണ് പ്രിൻസ് ബിനിജ മാഡമാണ് പ്രിൻസിപ്പൽ എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ്. അവർ ഞങ്ങളുടെ സമകാലികയാണ്, സഹപാഠിയാണ്. പെട്ടെന്ന് പ്രിൻസിപ്പളിന്റെ കസേരയിൽ അവരെ കണ്ടപ്പോഴും വലിയ അത്ഭുതമായി. ഞാൻ ആരാണ് പ്രിൻസിപ്പൽ എന്ന് അന്വേഷിച്ചിരുന്നില്ല. താഴെ വന്ന് കുട്ടികളോട് ചോദിച്ചപ്പോൾ ടീച്ചറുടെ പേര് പറഞ്ഞെങ്കിലും അവരാണ് ഇവർ എന്നുള്ളതകത്ത് വന്നപ്പോഴാണ് അതൊരു ഒരു പെട്ടെന്നുള്ളൊരു സർപ്രൈസായി. ആ ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറാണ് ഡോളി മാത്യൂസ്, ഞങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ടീച്ചർ അസുഖം ബാധിച്ച് കുറച്ച് വർഷം മുമ്പ് മരിച്ചുപോയി. ടീച്ചറുടെ ചിത്രമാണ് അവിടെ തൂക്കിയിരിക്കുന്ന ചിത്രം.
ഈ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒരു മാഞ്ചി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ അതെ അതെ, അവിടെ ഇരിക്കുന്ന പുറകിലുള്ള അവിടെ അവിടെ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിന്റെ കരയിൽ അന്നൊക്കെ മാഞ്ചിയം ചെറിയ മാഞ്ചിയമാണ്, അങ്ങനെ വലിയ വൃക്ഷമായിട്ടില്ല. ഇപ്പോൾ വലിയ വൃക്ഷങ്ങളായി. നമ്മൾ നടന്നു വരുന്നിടത്തിൽ പ്രത്യേകതരം പനകൾ, അതൊക്കെ അന്ന് ചെറിയ പനയായിരുന്നില്ലേ മനോഹര? നമ്മുടെ സഹപാഠികൾ ചേട്ടൻ്റെ കൂടെ ജിജു ചേട്ടനൊക്കെ നടന്നുണ്ട്. അന്നൊക്കെ ചെറുതായിരുന്നു, ഇപ്പോൾ വളർന്നിരിക്കുന്നു. കാലം വൃക്ഷങ്ങളിൽ അടയാളപ്പെടുത്തുന്നതിന് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാ എന്തായാലും സന്തോഷം. തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിൽ ഈ പഠിച്ച കലാലയത്തിലേക്ക് വരാനും അന്ന് പഠിച്ച അധ്യാപകരോ അന്ന് കൂടെ പഠിച്ചവർ അധികമോ ഇവിടെ ഇല്ലെങ്കിലും ഇപ്പോഴും അന്നത്തെ ആ കലാലയം അതേ നിലയിൽ തന്നെ അനുഭവവേദ്യമാവുന്നു എന്നുള്ളതാണ് സന്തോഷം.
അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ, ഇവിടെ മറ്റേ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഇവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു. അത് അതിന് ഇന്നോളമുള്ള ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായത് ഞാനായിരുന്നു. ഞാൻ യാദൃശ്ചികമായിട്ട് ഓർക്കുന്നു. പിന്നെ ഡിഗ്രിക്ക് പഠിച്ചപ്പോഴും ഒരു തവണ ഞാൻ മത്സരിച്ചു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട്. ഞാൻ രണ്ടു തവണ മാത്രമേ കോളേജിൽ മത്സരിച്ചിട്ടുള്ളൂ. ഇവിടെ പക്ഷേ രാഷ്ട്രീയത്തിന്റെ ബാല ഞാൻ ഇപ്പോൾ കോളേജിലെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ക്യാമ്പയിനായിരുന്നു. ഓരോ ദിവസവും ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഓരോ ക്ലാസ്സിലും ഞങ്ങൾ കയറി പ്രസംഗിക്കുമായിരുന്നു. ഒരു ക്ലാസ്സിൽ ഒരു ടീച്ചർ വന്നിട്ടില്ലെങ്കിൽ, ഒരു ഒഴിവുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ കയറി പ്രസംഗിക്കും. ഞങ്ങൾക്ക് മറുപടി കെ എസ് യുക്കാർ പ്രസംഗിക്കും, അതിന് മറുപടി ഞങ്ങൾ പ്രസംഗിക്കും. ഭയങ്കര സംവാദാത്മകമായൊരു അന്തരീക്ഷമായിരുന്നു. അബ്ദുള്ള ഗുലാൻ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ പോസ്റ്റർ എഴുതി ഒട്ടിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് മൂലയിൽ എന്ത് സംഭവം ഉണ്ടായാലും ഇവിടെ പോസ്റ്റർ വരും, ഇവിടെ പ്രകടനം നടക്കും, സമരം നടക്കും, ക്ലാസ്സുകളിൽ പ്രസംഗിക്കും, അതിന് മറുപടി പ്രസംഗിക്കും. അങ്ങനെ വളരെ തീക്ഷ്ണമായ സംവാദങ്ങളുടെ ഒരു വേദിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളൊരു സ്ഥലം ഇവിടുത്തെ ക്ലാസ് മുറികളാണ്. നമ്മുടെ പ്രസംഗങ്ങൾക്ക് മറുപടി പ്രസംഗം വരും, അത് ഞങ്ങൾ പോയിരുന്ന് കേൾക്കും. എന്നിട്ട് അതിന് മറുപടി കൊടുക്കേണ്ട കാര്യങ്ങൾ അടുത്ത അവസരത്തിൽ നമ്മൾ മറുപടി കൊടുക്കും. വളരെ ആവേശകരമായ ഒരു അനുഭവമായിരുന്നു. ഇപ്പോൾ ആ അന്തരീക്ഷം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എന്തായിരുന്നാലും ഞങ്ങളിലൊക്കെ പ്രസംഗം തന്നെ രൂപപ്പെട്ടു വരുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിച്ചതും ഈ ക്ലാസ് മുറികളാണ്, ഈ ക്യാമ്പസാണ്. അധ്യാപകരും അധ്യാപകരും വളരെ ആ കാലത്ത് ഞങ്ങളുമായൊക്കെ ഇടകലർന്നിഴുകിച്ചേർന്ന് മുൻപോട്ട് പോകുന്ന ഒരു നിലയാണ്ടായിരുന്നു. എല്ലാ അധ്യാപിക അധ്യാപകരുമായും നല്ല ബന്ധമാണ് ഞങ്ങൾ പുലർത്തിയിരുന്നത്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഭിന്നാഭിപ്രായങ്ങളും ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും അങ്ങനെയുള്ളവരെല്ലാം വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അന്നും സുഹൃത്തുക്കളാണ്, ഇന്നും സുഹൃത്തുക്കളാണ്. കോളേജ് വിട്ടതിന് ശേഷം ഞാനിപ്പോൾ ഓർക്കുന്നു, ഇവിടെ കെ എസ് യുവിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്നു വിജി എബ്രഹാം, അല്ലെ? കെ എസ് യുവിൻ്റെ ലീഡർഷിപ്പിൽ ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനാണ്. ക്രിസ്ത്യൻ കോളേജിലല്ലേ? ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനാണ്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് അദ്ദേഹം എന്നെ ക്ഷണിച്ചിട്ട് അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയി ഭക്ഷണം കഴിച്ചു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷ അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. വളരെ അടുത്ത ഈടുച്ച ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അന്ന് ഇവിടുത്തെ കെ എസ് യുവിൻ്റെ അദ്ദേഹം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. എന്നാൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വരാതെ മറ്റ് വിവിധ മേഖലകളിലേക്ക് പോയ കെ എസ് യുവിൻ്റെ സുഹൃത്തുക്കളുണ്ട്. കോൺഗ്രസ് അനുഭാവം വെച്ച് പുലർത്തുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാമായി ഇപ്പോൾ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അവരെയൊക്കെ പലരെയും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയമായി ശക്തമായ നിലപാടും അഭിപ്രായങ്ങളും വെച്ച് പുലർത്തുമ്പോഴും വ്യക്തിപരമായ സൗഹൃദം ഒരു പോറലും ഏൽക്കാതെ നിലനിന്ന ഒരു സ്ഥലം കൂടിയാണിത് എന്ന് ഞാൻ ഓർക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഏതാ ഏതാ എന്തൊക്കെ അത് അങ്ങനെ കലങ്ങുന്ന കുടുംബം ക്യാമ്പസിലും മാത്രമല്ലല്ലോ പ്രണയം ഉണ്ടാവുക.
സൗഹൃദത്തിനപ്പുറം ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാമ്പസ് ആണല്ലോ.
അത് നമ്മുടെ തെറ്റായൊരു ധാരണയാണ്. പ്രണയം എന്ന് പറയുന്നത് ഒരു മനോഭാവമാണ്. അതൊരു മനോഭാവമാണ്. അതൊരു വ്യക്തിയോടായാലും പ്രകൃതിയോടായാലും ഒരു വസ്തുവിനോടായാലും ഒക്കെ അതൊരു മനോഭാവമാണ്. അത് ക്യാമ്പസിൽ മാത്രമല്ല, അത് നിങ്ങളുടെ വളരെ തെറ്റായൊരിതാണ്. മാധ്യമ സ്ഥാപനങ്ങളിലും ക്യാമ്പസിലും മറ്റേ ലോകത്തിൽ എവിടെയെല്ലാം